ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു പഴംപൊരിയുടെ Recepi ആണ് കാണിക്കുന്നത്. എണ്ണ കുടിക്കാതെ പെട്ടെന്ന് തന്നെ പഴംപൊരി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. പഴംപൊരി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബൗള്, അതിലേക്ക് മൈദപ്പൊടി അരിച്ചിട്ടാണ് എടുക്കുന്നത്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് കടലമാവും ഒരിത്തിരി അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരിത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൽ ദോശമാവൊക്കെ ഉണ്ടെങ്കിൽ ഒരിത്തിരി ദോശമാവും കൂടി ഒഴിച്ച് കൊടുത്താൽ നന്നായിട്ട് പൊങ്ങി കിട്ടും കേട്ടോ. ഇതിൻ്റെ കയ്യിൽ ദോശമാവ് ഇല്ല, അതുകൊണ്ട് ഞാൻ നന്നായിട്ട് അടിച്ച് എടുത്തേക്കാണ് മാവ്. പിന്നെ പഴം കട്ട് ചെയ്തെടുക്കുകയാണ് നീളത്തിൽ. ഒരു പഴം കൊണ്ട് ഞാൻ 3 പീസാണ് ആക്കണത്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് രണ്ടെണ്ണോ അല്ലെങ്കിൽ അതിനും കൂടുതലാക്കണമെങ്കിൽ അങ്ങനെ ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആക്കിയെടുക്കാവുന്നതാണ്. കട്ട് ചെയ്യണതിൻ്റെ മുമ്പായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാനുള്ള പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായി വരുമ്പോഴേക്കും പഴമൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഞാനിവിടെ ഒരു പഴം 3 പീസാണ് ആക്കണത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മാവിൽ പഴം മുക്കിയിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഭാഗവും വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റിയാണ്. എണ്ണ കുടിക്കാത്ത ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി റെഡി ആയിട്ടുണ്ട്. എനിക്കിങ്ങനെ പഴംപൊരി കുഴഞ്ഞിരിക്കണ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്.